മക്കളെ ഭയപ്പെടുത്തിയും പേടിപ്പിച്ചും പോലീസിനെയും കൂറാനൊക്കെ കാണിച്ച് ഭക്ഷണം കൊടുക്കുന്ന ഒരുപാട് രക്ഷിതാക്കളുണ്ട്. അത്തരം ആളുകൾക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കണം. താഴെ കാണുന്ന വീഡിയോ തുർക്കിയിലുള്ള ഒരു കർഷകൻ നടത്തിയ പരീക്ഷണമാണ്. അദ്ദേഹത്തിന്റെ ഫാം ഹൗസിലെ ഒരുപാട് പശുക്കളിൽ സെലക്ട് ചെയ്ത പശുക്കൾക്ക് ഉണക്കപ്പുല്ല് കടിക്കുന്നതിനിടയിൽ VR headset വെച്ചു കൊടുത്തു. അപ്പൊ ആ പശുക്കൾ കാണുന്ന കാഴ്ച നല്ല പച്ച പുൽമേടുകൾ നിറഞ്ഞ മൈതാനത്ത് നിന്ന് ഭക്ഷണം കഴിക്കുന്ന മറ്റു പശുക്കളോടൊപ്പമുള്ളൊരു കാഴ്ചയാണ്. ഇത്തരം പശുക്കളുടെ പാലിന്റെ അളവ് വർദ്ധിച്ചു എന്നാണ് അദ്ദേഹം കണ്ടെത്തിയ പരീക്ഷണം. എന്താ കാരണമെന്ന് ചോദിച്ചപ്പോൾ സയൻസ് പറയുന്നത്, സൈക്കോളജി പറയുന്നത്, ഇത്തരം പശുക്കൾക്ക് കോർട്ടിസോളിന്റെ അളവ് കുറയുന്നു. കാരണം പച്ച പുല്ല് കഴിക്കുമ്പോൾ മറ്റു പശുക്കളോടൊപ്പം ഉണ്ടാകുമ്പോൾ ഒരു ഫീലിംഗ് ഗുഡ്, ഒരു വെൽബീയിങ് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അപ്പൊ കോർട്ടിസോളിന്റെ അളവ് കുറഞ്ഞത് കൊണ്ടാണ് പാല് കൂടിയത്, ഒരു ഫീലിംഗ് ഗുഡ് ആയതുകൊണ്ടാണ് എന്നാണ്. സോ ഞാൻ പറയുന്നത്, ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഭയപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഭക്ഷണം കൊടുക്കുന്നത് എങ്കിൽ നമ്മുടെ കുട്ടികളിൽ ഉൽപ്പാദിപ്പിക്കുക കോർട്ടിസോളാണ്. ശരിക്കും ആ ഭക്ഷണം വിഷമായിട്ടാണ് മാറുക. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോഴും ഫോൺ നോക്കിയിട്ട് മറ്റു പലതിലും എൻഗേജ്ഡ് ആയിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ അത് നമുക്ക് അത്ര ഗുണം ഉണ്ടാവില്ല. പകരം നമ്മൾ ആഹരിക്കുന്ന ഓരോ അരി ഭക്ഷണവും നന്ദിയോടെ ഗ്രാറ്റിറ്റ്യൂഡ് കൂടിയാണ് നമ്മൾ കഴിക്കുന്നത് എങ്കിൽ നമ്മൾ കഴിക്കുന്ന ഓരോന്നും നമുക്ക് ഔഷധമായിട്ട് മാറും, അല്ലെങ്കിൽ അത് വിഷമായിരിക്കും.